ഹലോ ഗായ്സ്, നമ്മളിന്ന് പുതിയൊരു മീൻ പൊരിച്ചതുണ്ടാക്കാം. നേരം അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാം. നമ്മൾ എടുത്തിട്ടുള്ളത് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം, കല്ലുപ്പ്, ഗരം മസാല. പിന്നെ പച്ചക്കറികളിൽ നമ്മൾ കൊച്ചുള്ളി, ഇതില്ലേ കൊച്ചുള്ളി, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇത്രയുമാണ് മസാല കൂട്ട്. ഞാൻ പിന്നെ ഒരു കാര്യം മറന്നുപോയി പറയാൻ. ഒരു ഇഞ്ചി എടുക്കണം, ഒരു ഇത്തിരി ഇഞ്ചി എടുത്താൽ മതി. ഇതെല്ലാം കൂടി ഇട്ട് അരയ്ക്കണം. ഒരു ജാറെടുത്ത് ഈ പൊടി ഐറ്റംസ് എല്ലാം കൂടി, അല്ല സോറി, എല്ലാം തെറ്റിപ്പോയി. അപ്പം നമ്മുടെ പച്ചക്കറികളെല്ലാം കൂടി ഇട്ട് നമ്മുടെ പൊടിയിൽ എല്ലാം കൂടി ഒന്ന് ഇട്ടു. അയ്യോ കളഞ്ഞുപോയി, എൻ്റെ തലക്കിരിക്കില്ലേ. ബേസ് ഇതെല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. മൊത്തം എടുക്കണമേ. മിക്സിയുടെ സൈഡിലും ഉപ്പിലും എല്ലാം ആയി. എനിക്ക് പേടിയാ. ഒന്നടിക്കാം. ഇത് നമ്മുടെ മീനിലോട്ട് വയ്ക്കണം. നമ്മുടെ മസാല എല്ലാം നല്ലപോലെ അരഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഉണാക്കിയ ഈ മസാല ഈ വരഞ്ഞതിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കണം. വെച്ച് ഇതിൻ്റെ ഉള്ളിൽ ഈ ഭാഗത്തായിട്ട് നമ്മൾ മസാല ഇങ്ങനെ വെച്ച് കൊടുക്കണം. അന്നേരം കുറച്ചുകൂടി ടേസ്റ്റ് വരും. എല്ലായിടവും ഒന്ന് സ്പ്രെഡ് ചെയ്ത് നമ്മുടെ മീനെ ഒന്ന് കുട്ടപ്പനാക്കി എടുക്കാം. ഇനി അടുത്തത് മീനെ എടുക്കാം. അടുത്ത മീൻ വെള്ളത്താൽ ഊറി വന്നിരിക്കുന്നു. ഇത് തേച്ച് കൊടുക്കാം.
അരപ്പിൽ വെള്ളം അധികം വേണ്ട. നമ്മൾ ഇത്തിരി ഇതൊക്കെ ഇഞ്ചിയുടെയൊക്കെ നീരൊക്കെ ഇറങ്ങുമ്പോൾ ഉള്ളിലോട്ട് വെള്ളം വരും. നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും തേക്കണമെന്നൊന്നുമില്ല. ഉള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞ മസാല വെച്ച് നിറയ്ക്കണം. ഒരു ഈ വെട്ടൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മസാല വെച്ച് കൊടുക്കാൻ മാത്രം മതി. ഒരു ഇത്തിരി മസാല എടുത്ത് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ കയറും. നേരം വലിയ പ്രശ്നമില്ല. ഈ ഭാഗത്തൊക്കെ മസാല ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ നമ്മുടെ നല്ല സ്പെഷ്യൽ മീൻ പൊരിച്ചത് അന്നേരം ഇവിടെ റെഡിയാവും. ഇതിലെത്രയോ ചിലവർക്കൊക്കെ ഇതൊക്കെ അറിയാം, എന്നാലും ഞാൻ ചുമ്മാ ഒന്നെടുത്തതാണ്. ഇത് റെഡിയായി.